മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരി ഇന്ദുമേനോനായിരുന്നു വേലിയേറ്റത്തിലെ കടൽ എന്റെ കവിതാ സമാഹാരത്തിന്റെ കവർ പ്രകാശനം ചെയ്തത്. ഇന്ന് നേരിട്ട് മാമിന്റെ വീട്ടിൽ പോയി എന്റെ ബുക്ക് നൽകി. ഇന്ദുമേനോൻ എന്ന എഴുത്തുകാരിയെ ഞാൻ വായിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ കഥകൾ ഇന്ദുമേനോൻ എന്ന പുസ്തകത്തോടു കൂടിയാണ്. പിന്നീട് എന്റെ കഥ എന്റെ പെണ്ണുങ്ങളുടെയും ഭൂമിയിലെ പെൺകുട്ടികൾക്ക് തുടങ്ങിയ ഏറെ കൃതികൾ വായനയിലൂടെ കടന്നുപോയി. ഒടുവിൽ ഉയിരുടൽ തീയിൽ എത്തി നിൽക്കുമ്പോൾ ഭാഷയിലെ സൗന്ദര്യാത്മകത, ആശയങ്ങളുടെ നവീനത, കഥ പറച്ചിലുകളുടെ സൗകുമാര്യത ഞാനെന്ന വായനക്കാരിക്ക് ഇന്ദുമേനോൻ എന്ന കഥാകാരിയെ ഏറെ പ്രിയമുള്ളതാക്കി മാറ്റുകയായിരുന്നു. കഥകൾ ഇന്ദുമേനോൻ എന്ന കൃതിയിലെ പഠനത്തിൽ ആദരണീയനായ എം മുകുന്ദൻ പറഞ്ഞതുപോലെ മത്ത് പിടിപ്പിക്കുന്ന ഭാഷ, പൊള്ളിക്കുന്ന വിഷയങ്ങൾ, നട്ടെല്ല് പിളർത്തുന്ന കഥാസന്ദർഭങ്ങൾ, പ്രണയത്തിന്റെ നനുനനപ്പ്, റബ്ബുല്ലാലമീനായ തമ്പുരാനെ, ഇങ്ങനെയുമുണ്ടോ ഒരു കഥാകാരി?